Pavan gold, Tirur.
തിരൂരിൽ മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി മൂന്ന് യുവാക്കളെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരൂർ റിംഗ് റോഡ് പരിസരത്ത് നിന്നാണ് നാൽപ്പത്തിയഞ്ച് ഗ്രാം എം ഡി എം എയുമായി യുവാക്കൾ പിടിയിലായത്.
ഒന്നും കിട്ടൂല.
ബാംഗ്ലൂരിൽ നിന്നും വിൽപ്പനയ്ക്കായി എത്തിച്ച മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായാണ് മൂന്ന് യുവാക്കളെ malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശാനുസരണം തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരുനാവായ സ്വദേശി ചങ്ങമ്പള്ളി മടത്തിപ്പറമ്പിൽ മുഹമ്മദ് തൻസീഫ്, നെറുമരുത്തൂർ സ്വദേശി ചെറിച്ച വീട്ടിൽ കാട്ടിയക്കടവത്ത് ജാഫർ സാദിഖ്, താനാളൂർ സ്വദേശി പുത്തനാട്ടുപറമ്പിൽ ഷിബിൽ റഹ്മാൻ എന്നിവരെയാണ് നാൽപ്പത്തഞ്ച് ഗ്രാം എം ഡി എം എയുമായി പോലീസ് പിടികൂടിയത്. തിരൂർ റിംഗ് റോഡിനടുത്ത പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും സംശയാസ്പദമായ രീതിയിൽ കണ്ടതോടെ നിർത്തിയിട്ട കാറുകൾ പരിശോധന നടത്തിയതോടെയാണ് എം ഡി എം എ കണ്ടെടുത്തത്. പ്രതികളിൽ രണ്ടുപേർ ഗൾഫിൽ നിന്നും ലീവിന് വന്നിരുന്നവരാണ്. തിരൂർ D Y S P K M ബിജുവിന്റെ നേതൃത്വത്തിൽ Tirur inspector Jinesh K J, sub inspector Sujith R P, senior civil police ഓഫീസറായ അരുൺ ബിനു, സിവിൽ പോലീസ് ഓഫീസർമാരായ സതീഷ് കുമാർ, ദിൽജിത്ത്, ധനീഷ് കുമാർ, സുജിത് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.